ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ്. അപ്പോൾ പഴംപൊരി എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലോ. നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് മൈദയും പഞ്ചസാരയും ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൈദയും പഞ്ചസാരയും ഒന്നും ചേർക്കാത്ത ഹെൽത്തി ആയിട്ടുള്ളൊരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അങ്ങനെ ഹെൽത്തി ആണെന്ന് പറയാൻ പറ്റില്ല. പഴംപൊരി എന്ന് പറയുമ്പോൾ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു സ്നാക്കാണല്ലോ. എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത് ഒഴിച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പഴംപൊരി തന്നെയാണ്. ഇതിലേക്ക് നമ്മൾ മൈദയും പഞ്ചസാരയും ഒന്നും ചേർക്കുന്നില്ല. ഇത് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. ഈ റെസിപ്പി കുറച്ച് മുൻപ് മാധ്യമം കുടുംബം എന്നുള്ള മാഗസിനിൽ പബ്ലിഷ് ചെയ്ത് വന്നിരുന്നു. നമ്മുടെ മൂന്ന് റെസിപ്പീസ് വന്നിരുന്നു. അതിൽ ഒന്ന് മുട്ടയില്ലാത്ത മുട്ടയപ്പം, പിന്നെ അരിപ്പൊടി കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കലത്തപ്പം, പിന്നെ വന്നത് ഈ ഒരു ഹെൽത്തി പഴംപൊരി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ലേഡീസ് പ്ലാനറ്റിൽ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആ പഴംപൊരിയുടെ റെസിപ്പി ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെൽത്തി ആയിട്ടുള്ള പഴംപൊരി തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, കണ്ടിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അത് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ വലുപ്പത്തിലുള്ള രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കിത് നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. ഞാൻ കഴിഞ്ഞ പഴംപൊരിയുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, തൊലിയോട് കൂടിയിട്ട് പഴം നീളത്തിൽ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് മുറിച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം കയ്യിലൊന്നും വഴുതി പോവാതെ തന്നെ നമുക്ക് പഴം മുറിച്ചെടുക്കാം. ഞാനിവിടെ പഴം നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അരിപ്പൊടി കൂടെ ചേർക്കാം. ഗോതമ്പ് പൊടി മാത്രമാണെങ്കിൽ നമ്മുടെ പഴംപൊരി നല്ല സോഫ്റ്റായിട്ട് പോവും. അപ്പോൾ കുറച്ചൊന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്തിട്ടുള്ളത്. സാധാരണ അരിപ്പൊടിയാണ് കേട്ടോ, നൈസായിട്ടുള്ള പൊടി. ഇനി നമ്മുടെ പഴംപൊരി നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയാണ് ചേർക്കുന്നത്. ഞാനിവിടെ മൂന്ന് പീസ് ശർക്കര അല്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ശർക്കരപ്പാനി നമ്മൾ ഇതിലേക്ക് ഇളം ചൂടോടെയാണ് കേട്ടോ ചേർക്കുന്നത്. നന്നായിട്ട് തണുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇളം ചൂടോടെ ചേർക്കുമ്പോൾ ഈ ബാറ്ററും നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് പഴംപൊരിക്കുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം.
ഇപ്പോൾ പഴംപൊരി റെഡിയാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ അരക്കപ്പിലും കുറച്ച് കുറവായിട്ടാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് റെഡിയാക്കുമ്പോൾ തന്നെ മനസ്സിലാകും നമ്മുടെ പഴംപൊരി പഴം മുക്കിയെടുക്കാനുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ ബാറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. കോഴിമുട്ടയോട് ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പഴംപൊരി റെഡിയാക്കാനുള്ള മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കോഴിമുട്ട ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ പഴംപൊരിക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. തികച്ചും ഹെൽത്തി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോഴിമുട്ട ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരം ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴംപൊരി ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് പഴംപൊരി റെഡിയാക്കാം. നമ്മുടെ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ട് അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് എണ്ണ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്തെടുത്ത ഓരോ പഴത്തിൻ്റെ പീസസും ഇട്ട് കൊടുക്കാം. ഈ പഴം ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ നല്ല ചൂടുണ്ടാവണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പഴംപൊരി നന്നായിട്ട് എണ്ണ കുടിക്കും. ഇനി വെരി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിനുള്ളിലുള്ള പഴമൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരണം. ഒരു രണ്ട് മിനിറ്റോളം വെരി ലോ ഫ്ലെയിമിൽ വെച്ചപ്പോഴേക്കും നമ്മുടെ പഴംപൊരി ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. എണ്ണയിൽ നിന്ന് മാറ്റുന്ന സമയത്തും എണ്ണ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം കോരിയെടുക്കണം. എങ്കിലാണ് നമ്മുടെ പഴംപൊരി എണ്ണ കുടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മൈദയും പഞ്ചസാരയും ഒന്നുമില്ലാതെ ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.